പൊന്നാര മക്കളെ, നമ്മളെ ഇന്നത്തെ കളി ഫുള്ള് പാച്ച് വർക്കിന്റെ പണി കേട്ടോ. ഇന്ന് ഫുള്ള് ഉൾട്ടാ പുൾട്ടാ കാമാണ്, ഫുള്ള് ഉൾട്ടാ പുൾട്ടാ കാമാണ്. പണിയെടുത്താൽ കാണാത്ത പണികളാട്ടോ. കണ്ടാ, ഫുള്ള് ചില്ലറ വർക്കുകളാണ്. കാണ പണിയെടുത്താൽ തന്നെ ഒരു പൊടി കാണൂല. എന്താ പണിയെടുത്തെന്ന് ചോദിക്കും, അങ്ങനത്തെ ഒരു പണിയാണ്. നമ്മളിപ്പോൾ ഈ കണ്ട റൂം നമ്മൾ അടിപൊളിയാക്കാൻ വേണ്ടി പോവാണ്. ആ അതാ അടിപൊളിയാക്കാൻ വേണ്ടി പോകട്ടോ. പ്ലാസ്റ്ററിന്റെ പണി തുടങ്ങി കേട്ടോ.
നമ്മളെ ചെക്കന് ഭാരി ഏറിയട്ടാ, നോക്കിക്കോളി. അവിടൊക്കെ നല്ല നീറ്റ് സെറ്റപ്പ് ആക്കി കഴിഞ്ഞ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പോകണം. ഒക്കെ നല്ല അടിയടക്കനെ ഭാരി ഏറിയ അടക്കി അടിയാക്കി ലൈസ് കൊടലടിട്ടാ.
അങ്ങനെ മുത്തുമണി സാറേ, നമ്മളെല്ലാ പേച്ച് വർക്കിന്റെ പണികളും കഴിഞ്ഞിട്ടാണ്. ഫുള്ള് പേച്ച് വർക്ക് പറഞ്ഞാൽ അന്തം വിട്ട പേച്ച് വർക്കാണ്. എടുത്താൽ കാണാത്ത പണികളാട്ടോ. കണ്ടില്ലേ, എടുത്താൽ കാണൂല അങ്ങനത്തെ പണികളാണ്. കണ്ടമാനം പൊട്ടിയിട്ട് ലെവലാക്കാണ്ട് ഈ റൂം അടക്കള റൂമാക്കിയതാട്ടോ. വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.